ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ക്രാഫ്റ്റ് വെറും സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനലിൽ, അതായത് ഈ ഒരു വീഡിയോയുടെ ലെങ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ക്രാഫ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ബോട്ടിലെന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. നമ്മുടെ ലിച്ചിയുടെ ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് കേട്ടോ. ലിച്ചി മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബോട്ടിലുണ്ടല്ലോ, അതുകൊണ്ട് പ്രത്യേക യൂസും കാര്യങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അത് വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ ഉൾഭാഗത്ത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഐറ്റംസ് അതിൻ്റെ ഉള്ളിൽ ഇട്ട് വയ്ക്കാം കേട്ടോ. എന്നിട്ട് കളർഫുള്ളായിട്ടുള്ള ഏതെങ്കിലും കളർ ക്ലോത്ത് എടുക്കുക. ക്ലോത്ത് ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ആയിക്കോട്ടെ, എനിക്ക് ക്ലോത്താണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ക്ലോത്ത് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഈ ഒരു ടോപ്പ് പോർഷൻ ഒന്ന് നന്നായിട്ട് നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത അത്രയും ഭാഗങ്ങൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അത്രയും സെറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടോർഷനൊക്കെ കെട്ടിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ പത്ത് രൂപ ഐസ്ക്രീം ബോളാണ് കേട്ടോ. പത്ത് രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു ബോൾ അറിയാമല്ലോ, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഈ ഒരു ബോൾ വെച്ചിട്ടൊക്കെ ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. റെഗുലറായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കുക. തമ്പിനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ബോൾ ഇതേ ഈ ഒരു ടോപ്പ് പോർഷനിലോട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. ഗ്ലൂ ഗണ്ണുള്ളവർ അതെടുത്ത് ഒട്ടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഡ്രസ്സിലൊക്കെ കാണുന്ന ഒരു തരം നൂലുണ്ട്, അതാണ്. അതായത് നമ്മുടെ ട്രൗസർ പോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാകുമ്പോൾ അതിലെ സൈസ് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റുന്ന വൈറ്റ് കളർ ഒരു നൂലുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെടുത്താലും മതി. കുഞ്ഞു മക്കളൊക്കെയുള്ള അമ്മമാരുടെ കയ്യിൽ എന്തായാലും അങ്ങനെയുള്ള നൂലുകൾ കാണും. അതുകൊണ്ടാണ് പറയുന്നത്. ഇല്ലാത്തവർ കളക്ട് ചെയ്ത് വെച്ചത് ഏത് നൂലായിക്കോട്ടെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു നൂലിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും നല്ല വിധത്തിൽ രണ്ട് കെട്ട് കെട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കൈ പോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ഡോളല്ലേ, അതിന് വലിയ ഗെറ്റപ്പ് ഒന്നും വേണ്ട, ഇതൊക്കെ മതി. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് മതി കൈയും കാലും ഒക്കെ. പക്ഷേ ഇതിൽ കാലില്ല കേട്ടോ, കൈ മാത്രമേ ഞാൻ വച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി അത് രണ്ട് ഭാഗത്തായിട്ട് നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോൾ മേക്കിംഗ് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ റോസ് വാട്ടർ ഉണ്ടല്ലോ, റോസ് വാട്ടർ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബോട്ടിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഷേപ്പ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു അടിപൊളി ഡോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ ട്രൈ ചെയ്യുക. ഇനി കിട്ടുന്ന ഇതുപോലുള്ള ആക്രി സാധനങ്ങളൊന്നും കളയാതെ എടുത്ത് വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഐഡിയാസ് ഈ നമ്മുടെ വീഡിയോസിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി നമ്മുടെ ബോട്ടിലിൻ്റെ സോറി നമ്മുടെ ഈ ഒരു ബോളിൻ്റെ ആ ഒരു ഐസ്ക്രീം ബോളിൻ്റെ ഫേസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു പോർഷൻ ഞാൻ നമ്മുടെ സ്കിൻ കളറൊന്ന് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം വേണമെങ്കിൽ ഒരു കോട്ട് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇതും അടിച്ചു കൊടുക്കാം. അല്ലാതെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്ന് നന്നായിട്ടൊന്ന് പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. പിന്നെ ഇത് ഈ കൂട്ടുകാരെ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. അഭിപ്രായങ്ങൾ എന്തായാലും എന്തും ആയിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ ചെയ്ത് കൊടുത്തു. ഇനി ഹെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം വിചാരിച്ചു നൂല് വെച്ചിട്ട് ടോട്ടലായിട്ട് മൊത്തത്തിൽ ഹെയർ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനേക്കാളും ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ അങ്ങനെയുള്ള നൂലുണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് കളർ ആക്രിലിക് വെച്ചിട്ട് ആ ഒരു തലയുടെ അത്രയും പോർഷൻ അടിച്ചു കൊടുത്തിട്ട് ചെറിയ രീതിയിൽ നൂലുകൾ വെച്ചിട്ട് ഒരു ഹെയർ കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ ചെയ്യാനുള്ള നൂലില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് കളറിലുള്ള ഏതെങ്കിലും ക്ലോത്ത് ഉണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് ചെറിയ രീതിയിൽ കുനുകുനാന്ന് കട്ട് ചെയ്യത്തില്ലേ, ആ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ഹെയർ പോലെ ചെയ്ത് കൊടുത്താൽ മതി. ഐഡിയാസിനാണോ പഞ്ചം? അപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. പറ്റുവാണെങ്കിൽ നൂല് കിട്ട് ചെറിയൊരു റേറ്റേ വരത്തുള്ളൂ. ഒരു നൂല് കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും മേടിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഹെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കറക്റ്റായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാലും എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ ഹെയറിൻ്റെ ആ ഒരു പോർഷനൊക്കെ, അതായത് ആ നെറ്റിയുടെ ആ ഒരു ഭാഗത്തൊക്കെ ഹെയർ ഒന്ന് വരച്ച് അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ നൂലെടുത്തിട്ട് ആ ഒരു ഹെയർ കൂടെ ഒന്ന് വച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നൂല് ഹെയറിന് വേണ്ടിയിട്ടുള്ള നൂല് ചുറ്റുന്ന രീതി ഇത് ഇങ്ങനെയാണ് ഞാൻ ചുറ്റിയെടുക്കാറ്. ഇല്ലെങ്കിൽ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തതിന് ശേഷം അതിൽ കറക്റ്റ് അളവിൽ ചുറ്റിയെടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാൻ റെഗുലറായിട്ട് ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. അതായത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാമല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ അത്രയും നൂലെടുത്തതിന് ശേഷം ആ ഒരു നൂല് വെച്ചിട്ട് തന്നെ ഒരു കെട്ടങ്ങ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കറക്റ്റ് ഒരു ലെവലിലാക്കണമല്ലോ, അപ്പോൾ ആ ഒരു ലെവലിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആർക്ക് വേണമെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയുക. പറ്റുവാണെങ്കിൽ അവരോട് നമ്മുടെ ചാനലിലെ ഈ വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാനും കൂടെ ഒന്ന് നിങ്ങൾ സജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മുടെ ഹെയർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അവിടെയും ഗ്ലൂ എണ്ണ വെച്ചിട്ട് ഇത് ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു സൈഡ് മാത്രമേ വച്ച് കൊടുക്കുന്നുള്ളൂ, ദേ ഇതുപോലെ.
ഇത്രയും മതി. നമ്മളിപ്പോൾ അധികം ആയാലും ചിലപ്പോൾ കുളമായാലോ, അതുകൊണ്ടാണ്. വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് രണ്ട് സൈഡ് ഹെയറൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ സിമ്പിളായിട്ട് ഒരു സൈഡ് മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഹെയറും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ നെക്ക് പോർഷനിൽ, അതായത് നമ്മുടെ ഈ ഒരു ഡോളിൻ്റെ നെക്ക് പോർഷനിൽ വേണമെങ്കിൽ ലേസ് പോലുള്ള ഐറ്റംസൊക്കെ ഒട്ടിച്ചു കൊടുക്കാം, കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിൽ ലേസ് എന്ന് പറയുന്ന ഒരു തരി സാധനം പോലും ഇല്ല. ഇന്നുവരെ ഞാനങ്ങനെ അധികം ലേസ് കളർഫുള്ളായിട്ടുള്ള ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി എനിക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കണം. അപ്പോൾ ലേസ് ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ അത്രയും ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഗുമ്മായിരിക്കും നമ്മുടെ വർക്ക് കാണാനായിട്ട്. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്. ഇനി നമുക്ക് കണ്ണും മൂക്കും വായൊക്കെ ഒന്ന് വരച്ചു കൊടുക്കണം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ വരച്ചു കൊടുക്കാം. എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു കണ്ണും മൂക്കും എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയാണ്, പക്ഷെ വരുന്നത് വേറൊരു രീതിയാണ്. കണ്ണൊന്നും ഓപ്പണായിട്ടല്ല ചെയ്ത് കൊടുക്കുന്നത്, ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കണ്ണാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അതുകൊണ്ട് അത്രയും ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിച്ചിയുടെ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ചെയ്തെടുത്ത ഒരു അടിപൊളി ഡോളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.